ഹായ്. അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. ഡാഡിക്കൊരു ഉമ്മ കൊടുത്തേ. എവിടേക്ക് പോണേ? എവിടേക്ക് പോ? ഇന്ത്യയിലേക്കാ?
ക്രിസ്മസ്.
ഓക്കെ, ക്രിസ്മസിന് പോവാന്ന് പറഞ്ഞേ.
Hi, hello, welcome to Tales of Life. Christmas കഴിഞ്ഞിട്ട് ഏകദേശം 1 മന്ത് ആവാറായില്ലേ? പക്ഷേ ഞാനിപ്പോഴാട്ടോ ക്രിസ്മസിന്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ എഡിറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണേ. അപ്പോൾ അതാട്ടോ മെയിനായിട്ടുള്ള റീസൺ. ഞങ്ങളിപ്പം ഇന്ന് ക്രിസ്മസ് ഞങ്ങളൊരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങോട്ട് പോകുന്നതിന് മുന്നേ അവിടെ കിഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കെല്ലാം ക്രിസ്മസ് ഗിഫ്റ്റ് മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള അസ്തയിൽ കയറിയിട്ടാട്ടോ പോകുന്നത്. ഗിഫ്റ്റ് എന്ത് മേടിക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നേ അവിടെ നിന്ന്. പക്ഷേ സംഹൗ നമുക്ക് അവിടെ നിന്ന് എല്ലാവർക്കുള്ള ഗിഫ്റ്റ് നമുക്ക് കിട്ടി. നമ്മൾ എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ വീട് നല്ല അടിപൊളിയായിട്ടാട്ടോ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ക്രിസ്മസ് ലൈറ്റ്സും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു, എന്താ പറയുക, ഒരു ക്രിസ്മസ് ആംബിയൻസ് ആയിരുന്നു കേട്ടോ അവിടെ. ഇന്ന് മിഥുന് ശരിക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു ഉച്ചവരെ. പക്ഷേ അതിന് ശേഷമാണല്ലോ പ്രോഗ്രാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഓക്കെ, കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് പിന്നെ ഷോപ്പിലൊക്കെ പോയിട്ട് വരാം. പക്ഷേ നോക്കിയപ്പോഴത്തേനും ഒത്തിരി ലേറ്റ് ആയിട്ടോ ഞങ്ങൾ എത്താനായിട്ട്.
ആണോ?
നമ്മൾ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്തത് ആദ്യം തന്നെ വീട്ടിലുണ്ടാക്കിയ ഈ ഒരു പൈനാപ്പിൾ വൈൻ വെച്ചിട്ടാട്ടോ.
Pineapple juice.
നോക്കാനാ, നോക്കാൻ തരാം കേട്ടാ.
കുടിച്ചിട്ടുണ്ട് അല്ലേ? ഇത് കുടിച്ചിട്ടില്ല കേട്ടോ. ഇത് കുടിച്ചിട്ടുണ്ടോ? ഇല്ല ഇല്ല.
തുടച്ചാ മതി. എടുക്കാനാ? ഇവിടെ നോക്കല്ലേ, കാണാം.
ഡ്യൂട്ടി.
ടൻ ട ട ട ടൻ ട ട ട ടൻ ടൻ ടൻ.
ടാപ്പ് തുറന്നാ മതി ചേട്ടാ.
പൈനാപ്പിൾ വൈൻ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ നോർമൽ നമ്മുടെ ഗ്രേപ്പ് വൈനിലേക്കാട്ടോ പോയത്. അതും ഈ പറഞ്ഞ പോലെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈൻ എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ സ്റ്റാർട്ടറായിട്ട് ചില്ലി ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കുറച്ചും കൂടെ കൂടുതലാണെന്ന് പറഞ്ഞേ.
അളവ് കറക്റ്റല്ലടാ.
ഇത് ചേട്ടാ, അളവിന്റെ മറ്റേ ഇത് വേണമെങ്കിൽ നമുക്ക്.
ഇതാ ഇതാ.
അളവ് ഇരിക്കുന്നു. ഏത് എത്ര എം ആയെന്നാ?
അല്ല, അവൾക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞു.
2 ml.
2 ml പോലും. നോവയ്ക്ക് വൈൻ കുടിക്കാൻ പറ്റൂല കേട്ടോ.
ആ, ഈ വൈൻ കുടിക്കണ്ടായിരിക്കും.
ഇതല്ല നോവയ്ക്കൊന്നും ഇത്
എടുക്കുന്നുണ്ടോ?
അത് അടുത്തത്
കുടിക്കാനായിട്ടില്ല കുഞ്ഞെ.
നിനക്ക് ആയിട്ടില്ല, ആയിട്ടില്ല.
കുഞ്ഞല്ലേ, ഇത് കണ്ടു Cheers, cheers, cheers.
Cheers, cheers.
അല്ല, വൈനോ അതും കുടിക്കും നമ്മള്.
മുത്തേ.
നമ്മളിവിടെ UKയിൽ വന്നിട്ട് നമ്മുടെ നാടൊക്കെ ഒത്തിരി മിസ് ചെയ്യുമെങ്കിലും നാട്ടിലെ ആഘോഷങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലെ നമ്മളിങ്ങനെ ഒത്തുകൂടി നമ്മളെ എന്താ പറയുക, മാക്സിമം നമ്മളെ കൊണ്ട് നല്ല ആ പ്രോഗ്രാം നല്ല അടിപൊളിയാക്കുമ്പോൾ നമ്മുടെ ഇൻവോൾവ്മെൻറ്റും കൂടി എല്ലാവരും കൂടി ഒത്തുചേർന്ന് ചെയ്യുമ്പം എന്താ പറയുക, ആ മിസ്സിങ്ങും ഒക്കെ ഒരു പരിധിവരെ മറക്കാൻ പറ്റുന്ന കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് ആ ഒരു നമ്മളെ കൂടുതലൊന്ന് ബൂസ്റ്റ് ചെയ്യും കേട്ടോ ശരിക്കും.
ഇത് ആൻസിന്റെ.
പിന്നെ നമ്മൾ ക്രിസ്മസ് കേക്ക് എല്ലാവരും കഴിച്ചു. അതിന് ശേഷം പിന്നെ നമ്മളെ സ്റ്റാർട്ടർ വന്നു കേട്ടോ. സ്റ്റാർട്ടർ എത്തിയപ്പോഴത്തേനും എന്താ പറയുക, വയറ് ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. പക്ഷേ സ്റ്റാർട്ടർ നല്ല ടേസ്റ്റുള്ള അപ്പം, കട്ട്ലൈറ്റ്, പിന്നെ ചില്ലി ചിക്കനൊക്കെ ആയിരുന്നു. നമ്മളത് എന്താ പറയുക, എനിക്ക് സ്റ്റാർട്ടർ കഴിഞ്ഞ് മെയിൻ കോഴ്സ് ചിക്കൻ ബിരിയാണി ആയിരുന്നെങ്കിലും എനിക്കത് കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം അപ്പോഴത്തേനും വിശപ്പെല്ലാം മാറിയായിരുന്നു. പിന്നെ കുറേ നമ്മൾ കൂടുതലിങ്ങനെ ഫോക്കസ് ചെയ്തത് ഫ്രണ്ട്സായിട്ട് ഡാൻസ് കളിക്കാനും എന്താ പറയുക, പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കലും ഒക്കെ ആയിരുന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി എന്താ പറയുക ക്രിസ്മസ് ആയിരുന്നു കേട്ടോ. എനിക്കെപ്പോഴും ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ നാട്ടിലെ Christmas stars, Christmas cake, plum cake ആട്ടോ എൻ്റെ ഫേവറേറ്റ്. പിന്നെ ഈവൻ ഇപ്പോൾ ക്രിസ്മസ് അല്ലെങ്കിലും ഞാൻ പ്ലം കേക്ക് മേടിച്ച് കഴിക്കാറുണ്ട്. ഇപ്പോൾ ക്രീം കേക്കിനേക്കാളും എനിക്കിഷ്ടം പ്ലം കേക്കാണ്. വീട്ടിലൊക്കെ ഒരുപാട് കരോള് വരും ആ സമയത്ത്. നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ ക്രിസ്മസ് കരോളിന് വരുന്നുണ്ടാവുക. അന്നൊക്കെ എത്ര ദൂരെ നിന്ന് സൗണ്ട് വരുമ്പോഴത്തേനും അമ്മയും അച്ഛനൊക്കെ വിളിപ്പിച്ച് നമ്മളെ വിളിച്ചെണീപ്പിക്കും. പിന്നെ ഇപ്പോൾ ഒരു രാത്രി 1 മണിയാണെങ്കിലും 2 മണിയായാലും നമ്മൾ നല്ല വെയിറ്റിംഗ് ആണ് ക്രിസ്മസ് കരോള് കാണാനായിട്ട്. പിന്നെന്താ, നമ്മൾ തൊട്ടടുത്തുള്ള പള്ളിയിൽ ക്രിസ്മസ് സെലിബ്രേഷന് പോകാറുണ്ട്. അതേമാതിരി ന്യൂ ഇയറും പള്ളിയിൽ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അവിടെ അന്ന് പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. അന്ന് നമ്മൾ എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ വീട്ടിലേക്ക് വരിക. പിന്നെ 10 ദിവസത്തെ ക്രിസ്മസ് വെക്കേഷൻ, അത് ഭയങ്കര എന്താ പറയുക റിലാക്സിങ് ആയിട്ടുള്ളൊരു സംഭവം. നമുക്ക് ഓണത്തിനൊക്കെ കിട്ടുമ്പോൾ 3-4 ഡേയ്സ് ഓണം സെലിബ്രേഷനായിട്ട് പോകുമല്ലോ. പക്ഷേ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ദിവസത്തെ ക്രിസ്മസ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസം നമുക്ക് നന്നായി റിലാക്സ് ചെയ്യാം, വിരുന്ന് പോവാം. ഇതൊക്കെയായിരുന്നു എൻ്റെ ക്രിസ്മസ് ഓർമ്മകളെ. ഓൾറെഡി ക്രിസ്മസ് ഫ്രണ്ടിനെയും ഒക്കെ നമ്മൾ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞിട്ടും ഉണ്ടാകും. അങ്ങനെ അങ്ങനെ കുറേ കുറേ ഓർമ്മകളാണ് ക്രിസ്മസിനെന്ന് പറയുമ്പോൾ. ഞങ്ങളിവിടെ കുറേ ഫ്രണ്ട്സും നല്ല ഫുഡും അതേപോലെ കുറച്ചധികം റീൽസും ഒക്കെ ചെയ്ത് നല്ലൊരു അടിപൊളി എന്താ പറയുക ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. നല്ല എല്ലാവരും എൻജോയ് ചെയ്തു. എല്ലാവർക്കും നല്ലൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു വെക്കേഷൻ, വെക്കേഷൻ അല്ലല്ലോ, ക്രിസ്മസ് ആഘോഷമായിരുന്നു. ഞങ്ങൾക്കപ്പം ഇനി അടുത്ത ദിവസം ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമ്മളിപ്പം ഒത്തുകൂടുമ്പം എല്ലാവരും നല്ല ഹാപ്പിയായി എൻജോയ് ചെയ്ത് ആയിരുന്നു കേട്ടോ ക്രിസ്മസ് ആഘോഷിച്ചത്. പിന്നെ ആസ് യൂഷ്വൽ കുറച്ചധികം ഫോട്ടോസിനേക്കാളും കൂടുതൽ നമ്മൾ ഈ പ്രാവശ്യം നല്ലോണം ആഘോഷിക്കാനായിരുന്നു ഫോക്കസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫോട്ടോസ് അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല റീൽസാണല്ലോ മസ്റ്റ് നമുക്കെപ്പോഴും. അപ്പോൾ റീൽസ് കൂടുതലെടുത്തു, പിന്നെ ഫോട്ടോസ് എടുത്തില്ല, പിന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബിലേറ്റഡ് മെറി ക്രിസ്മസ്. ടാറ്റാ.
അത് ഓണാക്കണ്ടായിരുന്നു. എൻബ്രോ, അത് ഓഫായിക്കോ?
ബാബാ
അത് ഓണില്ല, റെക്കോർഡിങ്ങാ.
എല്ലാരും ഇച്ചിരി അടുത്ത് നിന്നേ.
ഓക്കെ ഗൈസ്, തുടങ്ങിക്കോ.
1 2 3 4 1 2 പകുതി കറങ്ങുന്നു, തിരിച്ചു വരുന്നു.
ഈ പാട്ട് വേറെയല്ലേ? ഇതിന് വേറെ സ്റ്റെപ്പ്.
പാട്ടൊന്നും അറിയില്ല.
പിന്നെ 1 2 3 4 മൊത്തം കറങ്ങുന്നു. പിന്നെ 1 2 3 4 തിരിച്ചു കറങ്ങുന്നു.
ഓക്കെ, ഓക്കെ.
ഓക്കെ ഓക്കെ, വാ വാ. ആ വേഗം വാ, വാ. തെറ്റിക്കല്ലേ. ആയി തൊട്ട് കുഞ്ഞു, പറ്റൂട്ട്. ആയി തൊട്ട് ഒന്ന് നോക്കിയേ.
ആദ്യം തൊട്ട് വെക്കാം.
ലെവൽ അപ്പ് എടുക്കട്ടെ.
ആ.
തുടങ്ങിയോ? തുടങ്ങിയോ?
ആ, അല്ല, ആവുന്നു.
തിരിച്ചേ.